ചക്ക സീസൺ ആയിക്കഴിഞ്ഞാൽ ചക്കപ്പേരി ഉണ്ടാക്കാത്ത അടുക്കളകൾ ഉണ്ടാവില്ല അല്ലേ? എന്നാ പിന്നെ നമുക്ക് ഇന്നൊരു ചക്കപ്പേരി ട്രൈ ചെയ്ത് നോക്കിയാലോ? അതിനായി ഒരു ചക്ക വെട്ടി ചുളയെല്ലാം പറിച്ച് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പും അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് 2 വിസിലടിച്ച് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കയാണിത്. ഇത് കാച്ചാനായി ഒരു 8 ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 8-9 അല്ലി വെളുത്തുള്ളി. ഇത് രണ്ടും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുകയാണ്. ഒരുപാട് അരഞ്ഞു പോകാതെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുകയാണ്. ചട്ടി ചൂടായ ശേഷം ചട്ടിയിലേക്ക് ഒരു 6 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് അതിലേക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ 2 കതിരി വേപ്പിലയും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി മൂത്ത് വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു പച്ചമണം പോകുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുകയാണ്. അത് നന്നായി മൂത്ത് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ ഒരു മിക്സ് ചക്കയുടെ എല്ലാ ഭാഗത്തേക്ക് എത്തുന്ന വിധത്തിലേക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. 4 മണിക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണിത്. എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഡിഷാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. ചായയുടെ കൂടെയൊക്കെ മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.